വേനൽ കടുത്തതോടുകൂടി വാഴക്കുലകൾ കരിഞ്ഞുണങ്ങി ഒടിഞ്ഞു വീണ് കൃഷിക്ക് നാശനഷ്ടം. കരവാളൂർ തുമ്പശ്ശേരി ജംഗ്ഷനിൽ 11-ാം വാർഡിൽ പന്താങ്കുളത്ത് വീട്ടിൽ ജോൺ ചാക്കോയുടെ ഒരേക്കർ വസ്തുവിൽ കൃഷി ചെയ്ത വാഴക്കുലകളാണ് ചൂടിന്റെ കാഠിന്യത്താൽ കരിഞ്ഞുണങ്ങി ഒടിഞ്ഞു വീണ് കൃഷിക്ക് നാശനഷ്ടം സംഭവിച്ചത്.
കരവാളൂർ കൃഷി ഓഫീസിന്റെ പരിധിയിൽ തുമ്പശ്ശേരി ജംഗ്ഷൻ ഒരേക്കർ വസ്തുവിൽ ഞാൻ 300 മൂട് വാഴ നടുകയും അത് ഈ ഉണക്ക് കൊണ്ട് എല്ലാം ഒരു 200 ചില്ലുവാനും മൂട് വാഴ നശിച്ചു പോവുകയും ഉണ്ടായത്. കൃഷിക്കാർക്കതൊരു വലിയ വൻ ബുദ്ധിമുട്ടാണ് വന്നിരിക്കുന്നത്.
300 മൂട് വാഴ കൃഷി ചെയ്തതിൽ 250-ഓളം കുലച്ച വാഴകളാണ് ഒടിഞ്ഞു വീണത്. കൊല്ലം ജില്ലയിലെ പുനലൂരിൽ അതിശക്തമായ ചൂട് അനുഭവപ്പെടുന്നതിനാൽ വിവിധ പ്രദേശങ്ങളിൽ കൃഷിക്ക് നാശനഷ്ടം സംഭവിക്കുന്നുണ്ട്. കൃഷി ഉപജീവന മാർഗമാക്കിയ കർഷകർക്ക് ഇതൊരു തിരിച്ചടിയാണ്. വേനൽ കടുത്തതോടുകൂടി തോടുകളിലും ചാലുകളിലും നീരുറവകൾ വറ്റി വരണ്ടു. ഇതുമൂലം പാടങ്ങളിലും പറമ്പുകളിലും ചെയ്ത കൃഷികൾക്ക് ആവശ്യമായ വെള്ളത്തിന്റെ ലഭ്യതക്കുറവ് മൂലമാണ് കൃഷികൾ കരിഞ്ഞുണങ്ങി നാശനഷ്ടം സംഭവിക്കുന്നത്. Reporter Sunil G, Karavaloor.